ഹലോ, ഞാൻ സോന, Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് narcissistic personality disorder കുറിച്ചാണ്. ഈ ഒരു narcissistic personality disorder എന്ന് പറയുന്നത് ക്ലസ്റ്റർ ബിയിൽ വരുന്നതാണ്. ക്ലസ്റ്റർ ബിയിൽ വരുന്ന മറ്റ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് borderline personality disorder, histrionic personality disorder and anti social personality disorder. ഈ ഒരു narcissistic personality disorder എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വ്യക്തികൾ എപ്പോഴും സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളായിരിക്കും. ഞാൻ, എനിക്ക്, എൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുന്നത്. സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇവരൊരു കൂട്ടത്തിലായിരിക്കുന്ന സമയത്ത്, അതിപ്പോൾ ഫംഗ്ഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്കൂളിലായിക്കോട്ടെ, ഇവരെപ്പോഴും വിശ്വസിക്കുന്നത് ഞാനൊരു അടിപൊളിയാണ് അല്ലെങ്കിൽ ഞാൻ സ്പെഷ്യലാണ് എന്ന് വിശ്വസിക്കുകയും മറ്റുള്ളവർ തന്നെ അങ്ങനെ അംഗീകരിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് സെൽഫ് സെൻട്രിക് ചിന്താഗതിക്കാരായിരിക്കും. അതായത് ഇവർ എപ്പോഴും ഇവരുടെ കാര്യത്തിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യത്തിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. ഇവരെപ്പോഴും സ്വയം മറ്റുള്ളവർ മേൽ തനിക്കൊരു അധികാരമുണ്ട് എന്ന് അവകാശപ്പെടുന്നവരും അങ്ങനെ പെരുമാറുന്ന വ്യക്തികളുമായിരിക്കും. ഇവരെപ്പോഴും വിശ്വസിക്കുന്നുണ്ടാവുന്നത് എൻ്റെ ഉയർച്ചയിൽ അല്ലെങ്കിൽ എനിക്കൊരു സക്സസ്ഫുൾ ലൈഫ് കിട്ടിയതുകൊണ്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും എന്നോട് അസൂയയാണ്, അവരെല്ലാവരും എന്നെ ശത്രുക്കളായിട്ടാണ് കാണുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ എപ്പോഴും വിചാരിക്കുന്നത് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, മറ്റുള്ളവർക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഞാനാണ് സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വ്യക്തി എന്ന് വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ. ഇവർക്ക് എമ്പതി ഉണ്ടാവത്തില്ല, മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഇവരൊരിക്കലും ചിന്തിക്കാറില്ല, മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും ഇവർ തീരെ വിലയും കൊടുക്കാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും വിഷമമാകുമോ എന്നുള്ള ചിന്തയൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഇവരെപ്പോഴും ജീവിക്കുന്നുണ്ടാവുന്നത് അവരുടേതായിട്ടുള്ള ഒരു മായാലോകത്തിലായിരിക്കും. അതായത് ഇവർ സ്വന്തമായിട്ടൊരു ഫാൻറ്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ജീവിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നല്ല ആളാണ് അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ആളാണ്, മറ്റുള്ള ആളുകളെല്ലാം ഫേക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ. അതുപോലെ എപ്പോഴും മറ്റുള്ളവരോട് ഒരു ശത്രുതാ മനോഭാവം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഉയർച്ച ഉണ്ടായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെല്ലാവരും എന്നെ ശത്രുക്കളായിട്ടാണ് കാണുന്നത്, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ഇത്തരം വ്യക്തികൾക്ക് ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള വ്യക്തികൾ എപ്പോഴും വിശ്വസിക്കുന്നത് ഞാനൊരു വലിയ സംഭവമാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊന്നും എന്നെ മനസ്സിലാക്കാൻ പറ്റത്തില്ല, സമൂഹത്തിലെ ഉന്നതത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്താഗതിയും ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അറ്റൻഷൻ സീക്കിംഗ് ബിഹേവിയർ ആണ്. അതായത് എവിടെ ചെന്നാലും എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷനാണ് ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവുന്നത്.
എവിടെ ചെന്നാലും ആളുകൾ തന്നെ പുകഴ്ത്തണം, എല്ലാവരും എനിക്കൊരു സ്ഥാനം തരണം എന്നൊരു ചിന്തയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തന്നെ അതൊരിക്കലും ഇവർ അംഗീകരിക്കാൻ തയ്യാറാവത്തില്ല. മറ്റുള്ളവരത് ചൂണ്ടിക്കാണിച്ചാൽ പോലും അവരൊരിക്കലും അത് അംഗീകരിക്കത്തില്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊന്നും കേൾക്കാനും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവത്തില്ല. ഈ ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികളെ രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും കണ്ടുവരാറുള്ളത്, എക്സ്ട്രോവേർട്ടഡ് ആയിട്ടും ഇൻട്രോവേർട്ടഡ് ആയിട്ടും. ഈ എക്സ്ട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളുകളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു വലിയ ആളാണ്, അല്ലെങ്കിൽ എനിക്കൊരു വലിയ സ്ഥാനമുള്ള ഒരാളാണ് എന്ന് വിശ്വസിക്കുകയും അങ്ങനെ പെരുമാറുകയും ചെയ്യുന്ന ആളുകളാണ്. ഒരു ലക്ഷറി ലൈഫായിരിക്കും ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാവുന്നത്. എല്ലാ ആളുകളും എന്നെ ബഹുമാനിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് എപ്പോഴും ഒളിപ്പിച്ച് പെരുമാറുന്നവരായിരിക്കും. ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വലിയ ആളാണ് എന്നൊക്കെ ഇവർക്കുണ്ടാവും, പക്ഷെ ഒരിക്കലും അത് അവർ പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. പക്ഷേ മറ്റുള്ളവരുടെ എന്തെങ്കിലും ഉയർച്ചയിൽ ഇവർ പറയുന്നത് ഞാൻ അവനെ സഹായിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവന് ആ ഒരു ലൈഫ് കിട്ടിയത് എന്ന് വിശ്വസിക്കുകയും എന്ന് പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. narcissistic personality disorder ആളുകളെ കണ്ടുവരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് പാരമ്പര്യമായിട്ട് തന്നെയാണ്, ജനറ്റിക് ഫാക്ടേഴ്സ് തന്നെയാണ്. അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ പേരൻസിനോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. സാധാരണ ഡിസോർഡറുകളെ പോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സൈക്കോതെറാപ്പി അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് തീർച്ചയായിട്ടും ഒരു പരിധിവരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കൺസൾട്ട് ചെയ്യുക തന്നെ വേണം. വീണ്ടും അടുത്തൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് വീഡിയോ ആയിട്ട് കാണാം. Thank you.